മലയാളികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു തുടരും. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ mohanlal ആയിരുന്നു നായകൻ. ചിത്രം തിയേറ്ററിൽ വൻ വിജയമായിരുന്നു നേടിയിരുന്നത്. 16 വർഷത്തിന് ശേഷം ശോഭനയും mohanlal ഉം ഒരുമിച്ചെത്തിയ സിനിമ കൂടിയായിരുന്നു തുടരും. ചിത്രത്തിൽ ശോഭനയുടെയും mohanlal ഇന്റെയും മകളായി എത്തിയത് അമൃതവർഷിണിയായിരുന്നു. അമൃതയുടെ ആദ്യ സിനിമയായിരുന്നു തുടരും. താൻ പൂജയുടെ ദിവസം ആദ്യമായി mohanlal ഇനെ കണ്ടതിനെക്കുറിച്ച് പറയുകയാണ് അമൃത. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. പൂജയുടെ ദിവസമാണ് ഞാൻ ആദ്യമായി ലാലേട്ടനെ കാണുന്നത്. അന്ന് എല്ലാവരും കാഷ്വൽ ഡ്രസ്സും ഇട്ടിട്ടായിരുന്നു വന്നത്. എന്നാൽ ഞാൻ പോയത് ധാവണിയും ഇട്ടിട്ടായിരുന്നു. അത് ശരിക്കും തമാശ തന്നെയായിരുന്നു. ഞാൻ ചെന്നതും സിനിമയിൽ അഭിനയിക്കുന്ന ഓരോരുത്തരും അവിടേക്ക് വരുന്നതാണ് കാണുന്നത്. ആദ്യം തോമസ് ഏട്ടനാണ് വന്നത്. പിന്നാലെ തന്നെ ആർഷ ചേച്ചിയും വന്നു. അത് കഴിഞ്ഞാണ് ശോഭന മാം വരുന്നത്. ഞാൻ എന്റെ കിളി പോയെന്നാണ് വിചാരിച്ചത്. കുറച്ചു കഴിഞ്ഞതും ലാലേട്ടൻ വന്നു. അന്നാണല്ലോ ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അതോടെ ഞാൻ മൊത്തത്തിൽ പോയി. ഞാൻ ആകെ സ്റ്റക്കായിട്ട് അങ്ങനെ നിന്നു. ഞാൻ സത്യത്തിൽ അതുവരെ ഒരു അഭിനേതാക്കളെയും അങ്ങനെ നേരിട്ട് കണ്ടിരുന്നില്ല. എനിക്കത് എന്റെ ആദ്യ അനുഭവമായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ലാലേട്ടന്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അമൃതവർഷിണി എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി. ലാലേട്ടൻ അപ്പോൾ ആഹാ ആണോ എന്നായിരുന്നു ചോദിച്ചത്. ഞാൻ അതും കേട്ട് അവിടെ തന്നെ നിന്നു. അദ്ദേഹം അതും ചോദിച്ചിട്ട് പോയിട്ടും ഞാൻ അതുപോലെ അവിടെ നിന്നു പോയി. ഞാൻ അന്ന് സത്യത്തിൽ ഒരുപാട് സന്തോഷത്തിലായിരുന്നു, അമൃതവർഷിണി പറഞ്ഞു.